കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
സർക്കാർ ഫാമുകൾ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ A I T U സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ദിനം ആചരിച്ചു. നേര്യമംഗലം ഫാമിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം A I T U C Farm Workers Federation ജില്ലാ സെക്രട്ടറി പി ടി ബെന്നി ഉദ്ഘാടനം ചെയ്തു.
ഫാം വർക്കേഴ്സ് ഫെഡറേഷൻ നേര്യമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ദിനാചരണം നടത്തി. കേരളത്തിലെ അറുപത്തിനാല് ഫാമുകളിലെ നെല്ലിയാമ്പതി, മുണ്ടേരി, മലമ്പുഴ തുടങ്ങിയ ഫാമുകൾ തുടക്കമെന്ന നിലയിൽ തരിശായി കിടക്കുന്ന ഭൂമികൾ അളന്നു തിട്ടപ്പെടുത്തി കുടുംബശ്രീ, അയൽക്കൂട്ടങ്ങൾ, യുവ കർഷക കൂട്ടായ്മകൾ എന്നിവർക്ക് പാട്ടത്തിന് നൽകിയിരുന്നു. പിന്നീട് ഈ ഭൂമികൾ കുത്തക കോർപ്പറേറ്റുകളുടെ കരങ്ങളിലെത്തിക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ചാണ് പ്രതിഷേധം നടത്തിയത്. ഫാം വർക്കേഴ്സ് ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി പി ടി ബെന്നി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സിറിൻ ദാസ് അധ്യക്ഷത വഹിച്ചു. Unit secretary P M Shivan, C S Rafeeq, K P Manoj, Soly Thankachan, നിരവധി ഫാം തൊഴിലാളികൾ എന്നിവർ സമരത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.